കൂട്ടുകാരെ, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു RC കാറുമായിട്ടാണ്. ഈ കാറിന്റെ വില ശരിക്കും 2500 200 2500 രൂപയാണ്. ഇത് ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛനാണ് വാങ്ങിച്ചത്. രാമേന്ദ്രനാണ് വാങ്ങിച്ചത് ഈ കാറ്. ഈ കാറിപ്പോൾ വളയ്ക്കണേ തിരിക്കണേ ഒന്ന് ഒട്ടിക്കാൻ ഓടണ്. ചിലപ്പോൾ വളയും, ചിലപ്പോൾ പൊങ്ങും, ചിലപ്പോൾ തിരിയും. അങ്ങനത്തെ ഒരു കണ്ടീഷനാണ്. ദയവ് ചെയ്ത് 2000 രൂപയുടെ ഇങ്ങനത്തെ കാറൊന്നും ആരും വാങ്ങിക്കരുത്. ഇത് ഭയങ്കര കേടായ പിന്നെ അതിൻ്റെ പിറകെ നടക്കണം. ഇപ്പം അതാണ് പണി, ഇതിൻ്റെ പിറകെ നടക്കണം. കേടായില്ല, സൈഡും ഇതൊന്നും തിരിയണില്ല. ഞാൻ വേണമെങ്കിൽ ഓട്ടിച്ച് കാണിച്ചു തരാം. ചിലപ്പോൾ തിരിയും, ചിലപ്പോൾ തിരിയത്തില്ല. അത്യാവശ്യം കൊള്ളാം. തിരിയണം. ഓട്ടിക്കാൻ പോകുന്നു. അത്യാവശ്യം കൊള്ളാം കൂട്ടുകാരെ, കൊള്ളാം. വളരെ കൊള്ളാം.
കണ്ട കൂട്ടുകാരെ, ഇങ്ങനെ നിൽക്കുന്നു ചിലപ്പോൾ. പോയി കൂട്ടുകാരെ. ഇതാണ് എപ്പോഴും ഇതിൻ്റെ പണി. എപ്പോഴും കൂടെ കൂടെ ഇങ്ങനെ നിൽക്കും. 5 മിനിറ്റ് 10 മിനിറ്റ് ആവുമ്പോൾ ഇങ്ങനെ കൂടെ കൂടെ ബാറ്ററി ഇങ്ങനെ ആയിട്ട് നിൽക്കും. പിന്നെ ബാറ്ററി വച്ചിട്ട് ഇങ്ങനെ നേരെയാവും കൂട്ടുകാരെ. ഭയങ്കര ഒരു ഇതാണ്, ഇതിൻ്റെ പിറകെ നടക്കണം. അതുകൊണ്ട് ദയവേത് നിങ്ങളാരും വാങ്ങിക്കരുത് കൂട്ടുകാരെ. ദയവേത് ഇങ്ങനത്തെ രാമചന്ദ്രൻ ഇങ്ങനത്തെ കാറ് വാങ്ങിക്കരുത്. 5-10 മിനിറ്റ് പോലും ബാറ്ററി നിൽക്കണില്ല. അതും ഇത്രയും വില കൂടിയ കാറ് വാങ്ങിക്കരുത് കൂട്ടുകാരെ. നിങ്ങൾക്ക് ഇങ്ങനത്തെ വലിയ പണി കിട്ടും. അപ്പോൾ thank you for watching. പിന്നെ കൂട്ടുകാരെ, വേറെ കാര്യം കൂടെ പറയാൻ മറന്നുപോയി. പിന്നെ ബാറ്ററി എന്ന് പറയുന്നത് എപ്പോഴും ഇളക്കി ഇളക്കി ചാർജ് ചെയ്തൊരു പരുവാകും. ചിലപ്പോൾ ഇത് പൊട്ടിയെങ്കിലും പോകും, അല്ലെങ്കിൽ ഇതിൻ്റെ വയറകത്തെടുത്താൽ പോകും. എപ്പോഴും ഇളക്കും ഇളക്കും ഊരും. അതുകൊണ്ട് ഇതാണ് ഇതിൻ്റെ ബാറ്ററി ഇരിക്കണ സ്ഥലം. അതെപ്പോഴും ഇങ്ങനെ ഇളക്കും ഊരും ഇളക്കും ഊരും വയ്ക്കും. എപ്പോഴും ഇത് തന്നെയാണ് പണി കൂട്ടുകാർ. 5-10 മിനിറ്റ് ഓട്ടിച്ചിട്ട് പെട്ടെന്ന് വയ്ക്കും, വീണ്ടും 5-10 മിനിറ്റ് ഓട്ടിച്ചിട്ട് വെറുതെ കാശ് കളയാൻ തന്നെ ഒരു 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 ഒരിതും ഇവിടെ ഇത് കൊണ്ട് നേടാനില്ല കൂട്ടുകാരെ. അതുകൊണ്ട് ദയവേത് ഇങ്ങനത്തെ കാറ് വാങ്ങിക്കരുത്. Thank you for watching. Like and share. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. Please subscribe. Tata, bye bye. Okay.